ഇപ്പോ വയനാടുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ ആലോചിക്കുക വയനാടുമായി ബന്ധപ്പെട്ട ഒരു ജനതയെ ചേർത്ത് പിടിക്കാൻ ആ പ്രസ്ഥാനം ഒരു ആഹ്വാനം നൽകിയപ്പോ അത് മുപ്പത് അടുക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ ഈ സംഗമം നടത്തുന്നത് ആ മുപ്പത് കോടി രൂപ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആഹ്വാനത്തിന് വിധേയരായി ഈ നാട്ടിലെ സർവരും ഒരുമിച്ച് ചേർന്ന് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് പോലും കൊടുക്കുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ നാട് വിശ്വസിക്കുന്ന ആ സമർപ്പണ മനോഭാവത്തിന് ആളുകൾ കൊടുക്കുന്ന ആ കൊടുക്കുന്ന തുകയുടെ മാത്രം വലിപ്പം അല്ല മു വയനാടിന് വേണ്ടി സഹായത്തിന് വേണ്ടി ഒരു ഫണ്ടിന് ആഹ്വാനം ചെയ്യുമ്പോൾ കൊടുക്കുന്ന തുകയുടെ എളുപ്പമല്ല അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ അളവാണ് അത് കാര്യത്തിൽ നിന്നും വ്യത്യസ്തമാവുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല അങ്ങനെ അതിൽ പത്ത് രൂപ കൊടുത്തവരും നൂറ് രൂപ കൊടുത്തവരും പത്ത് രൂപ കൊടുക്കുന്നവരും അൻപത് ലക്ഷം കൊടുക്കുന്നവരും തുകയിൽ രണ്ടുപേരും അർപ്പിക്കുന്ന വിശ്വാസം കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് മഹാനായ സി എച്ച് പേരിൽ ഈ സെന്ററുകൾ വടകര താലൂക്ക് ആശുപത്രിയുടെ മുമ്പിൽ തുടങ്ങിയാലും അല്ലെങ്കിൽ ജില്ലാശുപത്രിയുടെ മുമ്പിൽ തുടങ്ങിയാലും അത് തിരുവനന്തപുരത്ത് മുമ്പിൽ തുടങ്ങിയാലും ആ വാതിലുകൾ സാധാരണക്കാരന് വേണ്ടി തുറന്നിട്ടതാണ് എന്നുള്ള ഈ ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇത് കാലത്തെ അതിജീവിച്ച് പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് സേവന കാര്യത്തിൽ ഒരു സമാന്തര സർക്കാർ സംവിധാനമായി ഇത് മാറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല അത്രത്തോളം ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസത്തിനെ ഇൻവെസ്റ്റ്മെന്റ് ആക്കി ഈ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തന്നെ തിരിച്ചു നടത്തിക്കൊണ്ടിരിക്കുക